നമസ്കാരം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുന്നതിൽ പാകിസ്ഥാനും എൻ സി congress സഖ്യത്തിനും ഒരേ നിലപാടാണ് എന്ന പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പരാമർശം ഏറെ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ ഈ പരാമർശത്തിൽ പ്രതികരിച്ചുകൊണ്ട് നാഷണൽ കോൺഫറൻസ് നേതാവ് farooqabdullah രംഗത്തെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ എന്താണ് പറയുന്നതെന്ന് തനിക്കറിയില്ല എന്നും താൻ ഒരു പാകിസ്ഥാനിയല്ല, ഇന്ത്യൻ പൗരനാണ് എന്നും farooqabdullah പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുന്നതിൽ പാകിസ്ഥാനും എൻ സി congress സഖ്യത്തിനും ഒരേ നിലപാടാണ് എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞത്. ഇതിന് പിന്നാലെ congress നാഷണൽ കോൺഫറൻസ് സഖ്യത്തിനെതിരെ bjp ആഞ്ഞടിച്ചിരുന്നു. പാകിസ്ഥാനും കോൺഗ്രസിനും ഒരേ നിലപാടാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ് എന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, മുപ്പത്തിയഞ്ച് എ എന്നിവയിൽ കോൺഗ്രസിന്റെയും ജെ കെ എൻ സിയുടെയും പിന്തുണയെക്കുറിച്ചുള്ള പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന കോൺഗ്രസിനെ വീണ്ടും തുറന്നു കാട്ടിയിരിക്കുകയാണ്. കോൺഗ്രസിനും പാകിസ്ഥാനും ഒരേ ഉദ്ദേശവും അജണ്ടയും ഉണ്ടെന്ന് ഈ പ്രസ്താവന ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി rahul gandhi എല്ലാ ഇന്ത്യാ വിരുദ്ധ ശക്തികൾക്കൊപ്പവും നിലകൊള്ളുന്നു. ഇത് രാജ്യത്തെ ജനങ്ങളുടെ വികാരം വ്രണപ്പെടുത്തിയെന്ന് അമിത്ഷാ പറഞ്ഞു. ഭീകരരാജ്യമായ പാകിസ്ഥാൻ കശ്മീരിനെ കുറിച്ചുള്ള കോൺഗ്രസിന്റെയും നാഷണൽ കോൺഫറൻസിന്റെയും നിലപാടിനെ അംഗീകരിക്കുന്നു എന്നായിരുന്നു bjp നേതാവ് അമിത് മാളവിയ പറഞ്ഞത്. പാകിസ്ഥാനും നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതും മുപ്പത്തിയഞ്ച് എയും പുനഃസ്ഥാപിക്കാൻ ഒന്നിച്ചിരിക്കുകയാണ് എന്നും അമിത് മാളവിയ കുറ്റപ്പെടുത്തി. പന്നൂൺ മുതൽ പാകിസ്ഥാൻ വരെ rahul gandhiയും കോൺഗ്രസും ഇന്ത്യയുടെ താൽപര്യത്തിന് വിരുദ്ധമായവരുടെ പക്ഷത്ത് കാണുന്നത് എന്തുകൊണ്ടാണ് എന്നും അദ്ദേഹം ചോദിച്ചു. കോൺഗ്രസും എൻ സിയും പാകിസ്ഥാനുമായുള്ള ഈ ബന്ധത്തെ എന്താണ് വിളിക്കുന്നതെന്നാണ് ചോദ്യമെന്ന് bjp വക്താവ് ഷെഹസാദ് പൂനാവാല പറഞ്ഞു. ജിയോ ന്യൂസിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഹമീദ് മീറിനോട് ക്യാപിറ്റൽ ടോക്കിൽ സംസാരിക്കവെയായിരുന്നു പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം. ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മുപ്പത്തിയഞ്ച് എ പുനഃസ്ഥാപിക്കുന്നതിൽ പാകിസ്ഥാനും നാഷണൽ കോൺഫറൻസ് congress സഖ്യവും ഒരേ നിലപാടിലാണോ എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയോട് ചോദിച്ചിരുന്നു. ഇതിന് തീർച്ചയായും ഞങ്ങളുടെ ആവശ്യവും ഇതുതന്നെയാണ് എന്നായിരുന്നു അദ്ദേഹം മറുപടിയായി പറഞ്ഞത്. ജമ്മു കാശ്മീരിൽ എൻ സി congress സഖ്യം അധികാരത്തിൽ വന്നാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരിച്ചു വരുമെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി അവകാശപ്പെട്ടിരുന്നു. ഈ ഒരു പരാമർശമാണ് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.